കേന്ദ്ര സർക്കാരിൻ്റെ വികസിത് ഭാരത സങ്കല്പ യാത്ര എറണാകുളം ജില്ലയിലെ കുണ്ടന്നൂരിലും മരടിലും പര്യടനം നടത്തി. കൊട്ടാരം ജംഗ്ഷനിൽ മരട് മുനിസിപ്പൽ കൗൺസിലർ ജിജി പ്രേമനും കുണ്ടന്നൂരിൽ കുമ്പളം പഞ്ചായത്ത് മെമ്പർ സി എസ് സഞ്ജയ് കുമാറും ഉദ്ഘാടനം ചെയ്തു. Central Bureau of Communication Palakkad field publicity officer M Smithi അധ്യക്ഷത വഹിച്ചു. Bank of India zonal manager Pradeep Ranjan Paul പ്രധാനമന്ത്രി മുദ്രാ വായ്പ, പിഎം സ്വനിധി പദ്ധതികളുടെ വിതരണം നിർവഹിച്ചു. ബാങ്ക് ഓഫ് ബറോഡ മാനേജർമാരായ N Shreyas, Govind, bank of India മാനേജർമാരായ ആര്യ രാജ്, രോഹിത് കുമാർ, ഇന്ത്യ പോസ്റ്റ് ഡെവലപ്മെന്റ് ഓഫീസർ പി ടി രാജേഷ്, ഇന്ദ്രചൂഡൻ എന്നിവർ ക്ലാസുകൾ നയിച്ചു. ബിജെപി നേതാക്കളായ വിനീത ഹരിഹരൻ, കെ കെ മേഘനാഥൻ, ശ്രീക്കുട്ടൻ തുണ്ടത്തിൽ, ടി വി ശിവപ്രസാദ് എന്നിവർ സംസാരിച്ചു. വിവിധ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് വീഡിയോ പ്രദർശനവും ക്ലാസുകളും തുടങ്ങിയവ നടത്തി. എം സ്മിതി സങ്കല്പ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
2047-ഓടുകൂടി ഒരു വികസിത ഭാരതം എന്നുള്ള ഒരു സങ്കല്പത്തിലൂടെ പഞ്ചപ്രാൺ പ്രതിജ്ഞയും അതോടൊപ്പം തന്നെ അനുബന്ധമായ മറ്റു പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ നമ്മളുടെ ആദരണീയനായ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ മോദിജി ഇന്നലെ ഇവിടെ കേരളത്തിൽ നാരി ശക്തി സ്ത്രീ സംഗമത്തിൽ 100% ഗ്യാരണ്ടി നമുക്കെല്ലാവർക്കും നൽകിക്കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഗ്യാരണ്ടി ശിരസാവഹിച്ചുകൊണ്ട് നമ്മുടെ ഈ സമസ്ത മേഖലയിലും കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗത്തിന് വേണ്ട അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നഗരമായ ആണെങ്കിലും അത് ഗ്രാമപ്രദേശമാണെങ്കിലും അതിനു വേണ്ട പദ്ധതികളെല്ലാം ആസൂത്രണം ചെയ്തുകൊണ്ട് ഈ ഭാരതത്തെ 2047-ഓടുകൂടി ഒരു വികസിത രാഷ്ട്രമാക്കുക എന്നുള്ള ഒരു ഭരണ കർത്തവ്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പ് എല്ലാ കാലഘട്ടത്തിലും ഒരു പദ്ധതി ആസൂത്രണം ചെയ്ത് അത് ഏത് തരത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കും, അതിൻ്റെ ഇടയിലുണ്ടാവുന്ന ചുവപ്പുനാടകൾ, അഴിമതി, അതോടൊപ്പം തന്നെ കെടുകാര്യസ്ഥത, ഓരോ ഫയലും എത്ര ദിവസങ്ങളോളം ഓരോ ബെഞ്ചിലും പിടിച്ചു വെക്കപ്പെടുന്ന അവസ്ഥ, ഇതെല്ലാം മാറിക്കൊണ്ട് നമ്മുടെ ബാങ്കിങ് സിസ്റ്റം ഇന്ന് ഓരോ വീടുകളിലും എത്തിക്കൊണ്ടിരിക്കുകയാണ്.
വികസിത് ഭാരത് 2047 എന്ന് പറഞ്ഞിട്ട് മോദിജിയുടെ ഒരു വലിയൊരു എജൻഡ തന്നെയാണ്, വലിയൊരു വിഷനാണ്. ഇപ്പോൾ നമുക്കൊക്കെ അറിയാം, നമ്മുടെ വികസനത്തിന്റെ ഒരു യാത്ര തന്നെ തുടങ്ങിയത് 2014-ലാണ് നമ്മുടെ രാജ്യത്തിൽ, ഭാരതത്തിൽ.
2014-ന് മുമ്പേ നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങളും ഒന്നും കൂടിയും ഇല്ലാത്ത ഒരു കൺട്രി ആയിരുന്നു ഇന്ത്യ. ശൗചാലയങ്ങൾ ഉണ്ടായിരുന്നില്ല, വീടുകൾ പണിത് തീർന്നിട്ടുണ്ടായിരുന്നില്ല, കുടിവെള്ളം ഉണ്ടായിരുന്നില്ല. എല്ലാം തുടങ്ങിയത് തന്നെ നമുക്ക് ഒരു വിധത്തിൽ പറയാം 2014-ൽ തന്നെയാണ്. മോദി സർക്കാർ ഭരണമെടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വികസനത്തിൻ്റെ ഒരു യാത്ര തന്നെ തുടങ്ങിയത്. അത് നമുക്ക് ആദ്യം തന്നെ തുടങ്ങിയത് മോദിജി ശൗചാലയങ്ങൾ പണിതിട്ടാണ് തുടങ്ങിയത് ഒരു വികസത്തിന്റെ ഒരു ജേർണി. ശൗചാലയങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ നോർത്ത് ഇന്ത്യയിൽ, ഉത്തരേന്ത്യയിൽ പറയുന്നത് ശൗചാലയങ്ങളല്ല, ഇസ്സത്ത് ഘറാണ്. Because അത് മഹിളകൾക്കൊരു ഒരു ഇസ്സത്ത് ഘർ എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റിലാണ് അവർ കാണുന്നത്. അത് അവരിതുവരെ അവർക്ക് ഈ കേരളത്തിൽ അതിൻ്റെ ഒരു നമുക്ക് അതിൻ്റെ ഒരു പ്രാധാന്യം നമുക്ക് അറിയാൻ പറ്റുന്നില്ല. Because എല്ലാവർക്കും തന്നെ വീടുകൾക്ക് ടോയ്ലറ്റ് ഉണ്ടാവുന്ന ഒരു സ്റ്റേറ്റ് ആണ് കേരള. ഡെവലപ്ഡ് കൺട്രി ആയിരുന്നു എന്നാണ് ഒരു കോൺസെപ്റ്റ്. പക്ഷെ എന്നിട്ടും നമ്മൾ കുറേ സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗത്ത് തന്നെ ആയിട്ട് നമ്മുടെ കുറേ ഔട്ട്റീച്ചും കാര്യങ്ങളും നമ്മൾ ട്രാവൽ ചെയ്യുന്നുണ്ട് കമ്മ്യൂണിറ്റീസ്. അവർക്കും ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോഴും ശൗചാലയങ്ങൾ ഇല്ലാത്ത കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഈ സ്വച്ഛ് ഭാരത് മിഷൻ അഭിയാൻ വഴിയാണ് ഇപ്പോൾ ശരിക്കും നമ്മുടെ ഒരു ഭാരതം ഓപ്പൺ ഡെഫിക്കേഷൻ ഫ്രീ എന്ന് പറയും. ശൗചാലയങ്ങൾ എല്ലാവർക്കും എത്താൻ പറ്റിയ ഒരു അഭിയാനാണ് സ്വച്ഛ് ഭാരത് അഭിയാൻ. അതൊരു വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിച്ച ഒരു അഭിയാൻ തന്നെയാണ് നമ്മുടെ ഭാരതത്തിൽ. അത് കഴിഞ്ഞിട്ടാണ് അതേ സമയത്തിലാണ് നമ്മൾ വീടുകളിലും പണിത, വീടുകളിൽ ഒരു വല്ലാത്തൊരു ഒരുപാട് വേഗതയിൽ പണിത ഒരു സർക്കാരാണ് മോദി സർക്കാരിൽ. നമ്മൾ വീടുകളിൽ പണിയാൻ പറ്റിയിട്ടുണ്ട് പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ ശൗചാലയ.
നേരിട്ട് ജനങ്ങളോട് സംവദിക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് നമ്മുടെ ഈ വികസിത് ഭാരത് സങ്കല്പ യാത്ര ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിലും നടന്നു വരുന്നത്. ഇതുപോലുള്ള യാത്രകൾ നമ്മുടെ ഭാരതത്തിന്റെ എല്ലാ ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിലൂടെ നമ്മുടെ സർക്കാരിന്റെ പതാക വാഹക പദ്ധതികളെ പറ്റി ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുക, അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കുക, ഇതൊക്കെയാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇത് മൂന്ന് തരത്തിലാണ് ഈ പദ്ധതി, ഈ യാത്ര നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, നമ്മുടെ ഈ ഇവിടെ വന്നിരിക്കുന്നത് വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ നഗരപര്യടനമാണ്. എല്ലാ നഗരങ്ങളിലും കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലെല്ലാം ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എറണാകുളം ജില്ലയിലെ കൊച്ചി കോർപ്പറേഷനിലെ മിക്കവാറും എല്ലാ കേന്ദ്രങ്ങളിലും പോയി അതിനുശേഷം മുനിസിപ്പാലിറ്റികളിലെ പര്യടനമാണ് ഇന്ന് ആരംഭിക്കുന്നത്. മരടിലാണ് അതിന്റെ തുടക്കം. അതുപോലെ ഇതിന്റെ ഗ്രാമപര്യടനമുണ്ട്. എല്ലാ പഞ്ചായത്തുകളിലും, രാജ്യത്തെ എല്ലാ പഞ്ചായത്തുകളിലും ഇതിലൂടെ ഇതിന്റെ പര്യടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലകളിലാണ് ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മറ്റൊന്നുള്ളത് ട്രൈബൽ മേഖലകളിലുള്ളതാണ്. അത് കേരളത്തിൽ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ഇങ്ങനെ മൂന്ന് തലത്തിലാണ് വികസിത് ഭാരത് സങ്കല്പ യാത്ര ഇന്ത്യയിൽ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഉദ്ഘാടനം അട്ടപ്പാടിയിലാണ് നടന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ എറണാകുളം ജില്ലയിലാണെങ്കിൽ ചേന്ദമംഗലത്താണ് ഇതിന്റെ തുടക്കം കുറിച്ചത്. സുരേഷ് ഗോപിയാണിത് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ നമ്മുടെ ഈ നഗരത്തിലെ പ്രയാണം പള്ളുരുത്തിയിൽ നിന്നാണ് ആരംഭിച്ചത്. ഇനി അത് ഒരു 12 ദിവസം കൂടി നമ്മുടെ എറണാകുളം ജില്ലയിൽ തുടരും. ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ പദ്ധതികൾക്ക് ഒരു ക്ഷാമവുമില്ലാത്തൊരു നാടാണ്. എല്ലാ വിഭാഗക്കാർക്കും എല്ലാ തലങ്ങളിലുള്ളവർക്കും എല്ലാ തരത്തിലുമുള്ള പദ്ധതികൾ ഇവിടെയുണ്ട്. പക്ഷെ അതേപ്പറ്റിയുള്ള അവബോധം കുറച്ചുകൂടി വർദ്ധിപ്പിച്ചാൽ മാത്രമേ എല്ലാവർക്കും അതെത്താൻ, എല്ലാവരിലും എത്തിക്കാൻ സാധിക്കൂ. അതുകൊണ്ടാണ് ഇങ്ങനൊരു പരിപാടി കേന്ദ്ര സർക്കാർ ആസൂത്രണം ചെയ്ത് ഭാരതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പോയിക്കൊണ്ടിരിക്കുന്നത്.
വിവിധ മേഖലകളിലുള്ള ഓഫീസർമാർ, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നടപ്പിലാക്കുന്ന പലവിധ പ്രോഗ്രാമുകൾ, പലവിധ ആൾക്കാർ, ജനങ്ങൾക്ക് സേവനങ്ങൾ നൽകുന്ന പ്രോഗ്രാമുകൾ ബാങ്ക് വഴിയായാലും മറ്റ് പല സ്ഥാപനങ്ങൾ വഴിയായാലും നിങ്ങൾക്ക് അർഹതപ്പെട്ട സ്കീമുകൾ എന്നിവയെക്കുറിച്ച് നാടിനെയും നാട്ടുകാരെയും ബോധവാന്മാരാക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രിയുടെ പല സ്കീമുകളും എങ്ങനെയാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്, എവിടെ നിന്നാണ് എത്തുന്നത്, ആര് വഴിയാണ് എത്തുന്നത് എന്നൊക്കെ വ്യക്തമാക്കി മനസ്സിലാക്കാൻ വേണ്ടി നാടുതോറും നടത്തുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്ര എന്ന ഈ പ്രോഗ്രാം ഇന്ന് നമ്മുടെ മരട് മുനിസിപ്പാലിറ്റിയിലെ കുണ്ടന്നൂർ ജംഗ്ഷനിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിലേക്ക് ഇവിടെ എത്തിച്ചേർന്ന പല വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ നാട്ടിലെ നല്ലവരായ നാട്ടുകാരെയും ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ തപാൽ വകുപ്പ് നമുക്കറിയാം, പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്ന സാധാരണ കത്തിടപാടുകളുടെ ഒരു സ്ഥലമാണ് എന്നാണ് പൊതുവെ നാട്ടുകാരുടെയൊക്കെ ഒരു കാഴ്ചപ്പാട്. എന്നാൽ ഒരു സാധാരണ ഒരു കത്തിടപാടുകൾ മാത്രമല്ല, നമുക്ക് സാമ്പത്തികമായിട്ട് പല ഇടപാടുകൾ നടത്തുന്ന, നമുക്കറിയാം എല്ലാ മുക്കിലും മൂലയിലും ഏത് ഗ്രാമപ്രദേശത്തായാലും ഒരു പോസ്റ്റ് ഓഫീസ് അല്ലെങ്കിൽ ഒരു അർബൻ ഏരിയയിലായാലും നമ്മുടെ എറണാകുളം പോലുള്ള ഒരു സിറ്റിയിൽ ഒരു 2-3 കിലോമീറ്ററിനുള്ളിൽ ഒരു പോസ്റ്റ് ഓഫീസിൻ്റെ ശാഖകളുണ്ട്. ഈ പോസ്റ്റ് ഓഫീസിൽ നമുക്കറിയാം, നമുക്ക് ആധാറിൻ്റെ സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഫിനാൻഷ്യലായിട്ട്, അതായത് നമുക്ക് നേരത്തെ ബാങ്കിലെ നമ്മുടെ സാറ് സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ പ്രധാനപ്പെട്ട ഒരു സ്കീമായ നമ്മുടെ Sukanya Samriddhi account, PPF account, ഇതൊക്കെ നമ്മുടെ പോസ്റ്റ് ഓഫീസിൽ കൂടെയും നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ കത്തുകളിലൂടെയാണ്. ഞങ്ങൾ പൊതുവെ പോസ്റ്റ്മാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കത്തുകൾ കൊണ്ട് ചെന്ന് നമ്മൾ ജനങ്ങളെ കാണുന്നു. അങ്ങനെയാണ് നമുക്ക് കൂടുതൽ ബന്ധങ്ങളുണ്ടാകുന്നത്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സ്കീമുകൾ. നമുക്കൊപ്പം തന്നെ നമുക്കിപ്പോൾ ഒരു പുതിയ ഒരു ഇൻഷുറൻസ് സ്കീം, അതായത് നമ്മുടെ പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്നത് പണ്ട് നമുക്ക് ഈ പറഞ്ഞ പാസ്ബുക്കുകളിലൂടെയോ മറ്റും മാത്രം അറിയപ്പെടുന്നത് ആയിരുന്നു.
വികസിത രാഷ്ട്രമാക്കുമെന്നും അടിമത്ത മനോഭാവത്തിന്റെ എല്ലാ അടയാളങ്ങളും.
ഇപ്പോൾ നമുക്കൊരു പേയ്മെൻറ്റ് ബാങ്ക് സിസ്റ്റം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഡിജിറ്റൽ ഒരു മുഖമാണ് പോസ്റ്റ് ഓഫീസിൻ്റെ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് എന്ന് പറയപ്പെടുന്ന ഒരു സിസ്റ്റം. അത്.
ഇത്തരം പരിപാടികളിലൂടെ മോദി സർക്കാർ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി പദ്ധതികൾ ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുക എന്നുള്ളതാണ്. വളരെ ക്രിയാത്മകമായിട്ട് ഗർഭസ്ഥ ശിശു മുതൽ വാർദ്ധക്യ കാലഘട്ടം വരെയുള്ള മനുഷ്യൻ്റെ ഓരോ കാലഘട്ടങ്ങളിലുള്ള പദ്ധതികളുമായിട്ട് വളരെ കൂലങ്കഷമായിട്ട് ചിന്തിച്ചുകൊണ്ടുള്ള പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരനായിട്ട് ജനിച്ച് സാധാരണക്കാരനായിട്ട് ജീവിച്ച് OBC വിഭാഗത്തിൽ നിന്നും ഒരു പ്രധാനമന്ത്രിയെ ഭാരതത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുത്തതിൻ്റെ പരിണിത ഫലമായിട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ പദ്ധതികളും സാധാരണക്കാരനെ അവസാനത്തെ കണ്ണിയിലെ അവസാനത്തെ ആൾ പോലും മുൻനിരയിലെത്തിക്കുന്ന തരത്തിലുള്ള പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നതോടൊപ്പം മുഴുവൻ സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പദ്ധതികൾ കണ്ടക്ട് ചെയ്ത ഇതിൻ്റെ സംഘാടകർക്ക് ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഇത് പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഇവിടെ എത്തിയ എല്ലാ സജ്ജനങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
2047-ൽ വികസിത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമെന്നും മാതൃരാജ്യത്തിന്റെ മണ്ണ് നമ്മയെല്ലാം ഒന്നിപ്പിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.